സമസ്ത 100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള സമ്മേളന നഗരിയിലെത്തിയപ്പോൾ കണ്ട ഒരു വ്യത്യസ്തമായ അവർ ഒരുക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ, പ്രത്യേകിച്ച് ആയിരങ്ങൾ പങ്കെടുക്കുന്ന സമ്മേളനങ്ങളിൽ പൊതുവെ അവിടെ എത്തുന്നവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവർക്ക് പ്രാഥമികമായിട്ടുള്ള ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ സമസ്തയുടെ ഈ സമ്മേളനത്തിൽ അവർ ഒരുക്കിയിട്ടുള്ളത് അത്തരം ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അവരെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു താൽക്കാലിക ആശുപത്രി സംവിധാനം തന്നെയാണ് അവർ ഒരുക്കിയിട്ടുള്ളത്. ഞാൻ ആ ആശുപത്രി കേന്ദ്രത്തിലാണുള്ളത്. നമുക്ക് കാണാം, ഇവിടെ ആ കാഷ്വാലിറ്റി എന്ന് എഴുതി കാഷ്വാലിറ്റി സംവിധാനമുണ്ട്. അത് പ്രത്യേകം തന്നെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഗുരുതരമായ ബുദ്ധിമുട്ടുകൾ ഉള്ളവരെ ഇവിടെയായിരിക്കും ചികിത്സിക്കുക. അതോടൊപ്പം മറ്റ് പ്രാഥമിക ചികിത്സ വേണ്ടവർക്ക് ആ രീതിയിൽ നൽകും. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം. 18 ഡോക്ടർമാരാണ് ഇവിടെ 24 മണിക്കൂർ സമയവും പൂർണ്ണമായും പ്രവർത്തിക്കുന്നത്. ഏത് സമയവും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ അവർക്ക് ഏത് തരത്തിലുള്ള ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു മെഡിക്കൽ ടീമിനെ തന്നെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ച പോലെ 18 ഡോക്ടർമാരാണ് 24 മണിക്കൂറും ഈ ചികിത്സ നൽകുന്നതിന് വേണ്ടിയുള്ളത്. ഇവിടെ മറ്റൊരു സംവിധാനം, ഇവിടെ കിടത്തി ചികിത്സ ഉൾപ്പെടെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. എന്തായാലും സമ്മേളനത്തിൽ എത്തുന്നവരെ സംബന്ധിച്ച് അത് വലിയ ആശ്വാസമാണ്. ഞാൻ സൂചിപ്പിച്ച പോലെ ആയിരക്കണക്കിന് ആൾക്കാർ ഈ സമ്മേളനത്തിൽ 5 ദിവസമായി പങ്കെടുക്കുന്നുണ്ട്. അതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സംവിധാനമാണ്. പൊതുവെ ഈ സമ്മേളനങ്ങളിലുണ്ടെങ്കിൽ പ്രാഥമിക ചികിത്സ നൽകാൻ ഉള്ള സംവിധാനങ്ങൾ, ഫസ്റ്റ് എയ്ഡ് നൽകാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇവിടെ ഒരു താൽക്കാലിക ആശുപത്രി തന്നെ നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത് എന്താണ് അതിന്റെ അത്തരം ഒരു ആശയത്തിന്?
അല്ല, 100-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് ഓരോ സ്വാസംഘ സബ് കമ്മിറ്റികളുണ്ട്. അതിൻ്റെ ഒരു കമ്മിറ്റിയാണ് media and welfare committee. Expo തുടങ്ങിയത് മുതൽ അവിടെ പ്രവർത്തനം സജ്ജമായിട്ട് എക്സ്പോ സൈഡിലൊരു ഹോസ്പിറ്റലുണ്ട്, മിനി ഹോസ്പിറ്റൽ. അതേപോലെയുള്ള ഹോസ്പിറ്റലാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവിടെ പ്രത്യേകിച്ചിട്ട് SKSSFന്റെ MEEM എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ആ MEEM എന്ന ഡോക്ടേഴ്സ് സംഘടനയാണ്. എല്ലാ പ്രൊഫഷനുകളുള്ള ഡോക്ടർമാരുടെ സംഘടനയാണ്. ആ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ഈ സംവിധാനം മുന്നോട്ട് പോകുന്നുള്ളത്. അതിന്റെ കൂടെ നമ്മുടെ 24 അവർ ഇവിടെ സജ്ജമാണ്.
24 മണിക്കൂറും ചികിത്സ അത്തരം
ഡോക്ടേഴ്സ് പ്രധാനപ്പെട്ട
എന്തെങ്കിലും അത്യാവശ്യം ഗുരുതരമായ പ്രശ്നങ്ങളാണെങ്കിൽ പോലും ചികിത്സിക്കാൻ പറ്റുന്ന ഒരു മെഡിക്കൽ ടീമുണ്ട്.
നമ്മൾ പറയുമ്പോൾ ഒരു മിനി ഹോസ്പിറ്റൽ എന്ന് തന്നെ പറയാം നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ കയറി വന്നപ്പോൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ എമർജൻസി റൂം മുതൽ കാഷ്വാലിറ്റി, ചെറിയ കേസുകൾ മുതൽ ഇപ്പോൾ ഒരു അത്യാഹിത കേസുകൾ വന്നവരെ നമ്മളിവിടെ സ്റ്റെബിലൈസ് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് ഇവിടെ പറ്റാത്ത കേസുകളാണെങ്കിൽ മാത്രം റെഫർ ചെയ്യാൻ നമുക്ക് 15-ൽ പരം ആംബുലൻസും കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു സിസ്റ്റം തന്നെ ഉണ്ട്. അതിനൊരു പ്രത്യേക ഒരു കോഡ് തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുവരെ ഇവിടെ തന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ അത്യാവശ്യമുള്ള ഇവിടെ മാനേജ് ചെയ്യാൻ പറ്റാത്ത ഹോസ്പിറ്റലൈസേഷൻ ആവശ്യമുള്ള സംഭവങ്ങൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ. പിന്നെ മറ്റ് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊളാബറേഷൻ ഉണ്ട്, മിംസ് അതേപോലെ CM ഹോസ്പിറ്റലൊക്കെ കൊളാബറേഷൻ ഉണ്ട്. അവരിലേക്ക് നമ്മൾ സെൻഡ് ചെയ്യുന്നുള്ളൂ. അതിനൊരു ആംബുലൻസ് ടീമുണ്ട്. പിന്നെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു 50ഓളം വരുന്ന വിഖായ വളണ്ടിയേഴ്സ്, BLS trained ആയിട്ടുള്ള വളണ്ടിയേഴ്സ് ക്യാമ്പിന്റെ ഉൾവശങ്ങളിൽ നമുക്ക് പിന്നെ ഓരോ ഗ്യാപ്പുകളിലായിട്ട് നമ്മൾ ക്രോഡീകരിച്ചിട്ടുണ്ട്. അതിലൂടെയൊക്കെ എന്തെങ്കിലും എമർജൻസി വരികയാണെങ്കിൽ അവരെ സ്വീകരിച്ചു കൊണ്ടുവന്ന് ഫസ്റ്റ് എയ്ഡ് ഇവിടുന്ന് കൊടുത്തിട്ട് സ്റ്റെബിലൈസ് ചെയ്ത് ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും അതൊരു വ്യത്യസ്തമായിട്ടുള്ള ആശയമാണ്. ആ ആശുപത്രികളെ അല്ലെങ്കിൽ ഇത്തരം സമ്മേളനങ്ങൾ നടക്കുന്ന ഘട്ടങ്ങളിൽ ഞാൻ സൂചിപ്പിച്ച പോലെ ഫസ്റ്റ് എയ്ഡ് നൽകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ആൾക്കാർക്ക് അവർക്ക് ഗുരുതരമാണെങ്കിൽ പോലും പെട്ടെന്ന് ചികിത്സ നൽകാൻ കഴിയുന്ന ആ സംവിധാനം ഒരുക്കി എന്നുള്ളത് വ്യത്യസ്തത നൽകുന്ന അത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്.